നമസ്കാരം. ഓസ്ട്രേലിയൻ പര്യടനത്തിന് പിന്നാലെ കരുത്തരായ സൗത്ത് ആഫ്രിക്കയുമായി നാട്ടിൽ ടെസ്റ്റ് വൈറ്റ് ബോൾ പരമ്പരകളിൽ കളിക്കാനൊരുങ്ങുകയാണ് TeamIndia. അടുത്ത മാസം 14-ന് 2 ടെസ്റ്റുകളുടെ പരമ്പരയോടെയാണ് സൗത്ത് ആഫ്രിക്കയുടെ ഇന്ത്യൻ പര്യടനം തുടങ്ങുക. പിന്നാലെ 3 ഏകദിനങ്ങളിലും 5 ടി20കളിലും ഇരു ടീമുകളും കൊമ്പുകോർക്കുകയും ചെയ്യും. ഈ പരമ്പരകൾക്ക് മുന്നോടിയായി തന്നെ സൗത്ത് ആഫ്രിക്കൻ എ ടീമുമായി ഇന്ത്യൻ എ ടീം 2 അനൗദ്യോഗിക ടെസ്റ്റുകളിലും 3 ഏകദിനങ്ങളും കളിക്കുന്നുണ്ട് എന്ന് പറയുന്നു. കഴിഞ്ഞ മാസം ഓസ്ട്രേലിയൻ എ ടീമുമായും സമാനമായ 2 പരമ്പരകളിൽ ഇന്ത്യ ഏറ്റുമുട്ടിയിരുന്നു. സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യരായിരുന്നു ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചിരുന്നത്. ഇനി സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിനത്തിലും അദ്ദേഹത്തിനും കീഴിൽ തന്നെയായിരിക്കും ഇന്ത്യ അണിനിരക്കുക എന്ന് പറയുന്നു. ആരൊക്കെയാവും എ ടീമിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ള കളിക്കാരെന്ന് നോക്കേണ്ടത് തന്നെയാണ്. ഇതിഹാസ ബാറ്റർമാരും മുൻ നായകരുമായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഈ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എ ടീമിന്റെ ഭാഗമാവുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ ഓസ്ട്രേലിയൻ എ ടീമുമായുള്ള പരമ്പരയിൽ തന്നെ റോക്കോ കളിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കൃത്യമായി പക്ഷേ രണ്ടുപേരും വിട്ടുനിൽക്കുകയുമായിരുന്നുവെന്ന് പറയുന്നത്. സൗത്ത് ആഫ്രിക്കൻ എ ടീമുമായുള്ള അടുത്ത പരമ്പരയിലും രോഹിത്തും കോഹ്ലിയും കളിക്കുമോ എന്നത് സംശയമുള്ളൊരു കാര്യം തന്നെയാണ്. യുവതാരങ്ങൾക്ക് ഉയർന്ന തലത്തിൽ കളിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ എ ടീമിന്റെ മത്സരങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സീനിയർ ടീമിൽ നിന്നുള്ള കാര്യങ്ങൾ അവസരങ്ങളില്ലാതെ താരങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം ലഭിക്കുക എന്ന് പറയുന്നത്. അടുത്ത മാസം 13, 16, 19 തീയതികളിലായിട്ടാണ് ഇന്ത്യൻ എ ടീമും സൗത്ത് ആഫ്രിക്കൻ എ ടീമും തമ്മിലുള്ള ഏകദിന മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത്. നേരത്തെ ഓസ്ട്രേലിയൻ എ ടീമിനെതിരെ KL രാഹുലും മുഹമ്മദ് സിറാജുമെല്ലാം കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേർക്കും കൂടുതൽ ഗെയിം ടൈം ലഭിക്കുന്നതിനായിട്ടാണ് ടീമിലേക്ക് എത്തുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. പക്ഷേ സൗത്ത് ആഫ്രിക്കൻ എ ടീമുമായുള്ള ഏകദിനത്തിൽ ഇവരെ പ്രതീക്ഷിക്കേണ്ട എന്നുകൂടി പറയുന്നു. കാരണം നവംബർ 14-ന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തുടങ്ങാനിരിക്കുന്ന ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യൻ സീനിയർ ടീമിനൊപ്പം കളിക്കുന്നതിനാൽ തന്നെ എ ടീമിലേക്ക് രാഹുലിനെയും സിറാജിനെയും പരിഗണിക്കാനിടയില്ല എന്ന് തന്നെ കൃത്യമായി പറയാം. ഇവരെ മാത്രമല്ല, ടെസ്റ്റ് ടീമിന്റെ ഭാഗമാവാൻ ഇടയുള്ളവരൊന്നും തന്നെ എ സ്ക്വാഡിൽ കാണില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യൻ എ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിന് നറുക്കു വീണേക്കുമെന്നും പറയുന്നുണ്ട്. നേരത്തെ ഓസ്ട്രേലിയൻ എയുമായുള്ള ഏകദിനത്തിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ് എ ടീമിനായി ഈ പരമ്പരയിൽ കളിച്ചേക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട താരം. കഴിഞ്ഞ ഏഷ്യ കപ്പിന്റെ ഫൈനലിനിടെ പരിക്കേറ്റ അദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനം നഷ്ടമായിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള വൈറ്റ് ബോൾ പരമ്പരകളിലൂടെ ടീമിലേക്ക് തിരിച്ചെത്താനാണ് ഹാർദിക്കിന്റെ പ്ലാനും. ഇതിനു മുന്നോടിയായി തന്നെ മാച്ച് പ്രാക്ടീസ് ലഭിക്കുന്നതിനായി ഇന്ത്യൻ എ ടീമിന് വേണ്ടി അദ്ദേഹം കളിക്കാനിറങ്ങിയേക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നു. ഓസ്ട്രേലിയൻ എയുമുള്ള ഏകദിന പരമ്പരയിൽ തന്നെ കളിച്ച അഭിഷേക് ശർമ്മ, പ്രിയാൻഷ് ആര്യ, റിയാൻ പരാഗ്, തിലക് വർമ്മ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരെയെല്ലാം തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും എ ടീമിൽ പ്രതീക്ഷിക്കാനാകും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്.